ചിന്തിക്കുന്നുണ്ടാവും, ഈ അമ്മമാർ എന്നോട് വിളിച്ച് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. എന്നോട് പറഞ്ഞു എന്നല്ല പറയുന്നത്. സുനിതാ ദേവദാസ് എന്ന് പറയുന്ന ജേർണലിസ്റ്റിന്റെ ഒരു അദ്ദേഹത്തിന്റെ തന്നെ പേരിലുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് അമ്മമാർ ഇതേ അനുഭവങ്ങൾ വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
അതായത് ഈ മുതുകാട് സാറിന്റെ ഈ ഒരു
സ്ഥാപനത്തിലുണ്ടായിരുന്ന അമ്മമാർ അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ സുനിതാ ദേവദാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനൽ വന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് ഞാൻ കേൾക്കുന്നത്. ഒരുപാട് ആളുകൾ എനിക്കത് അയച്ചു തരുന്നുണ്ട്. കാരണം നീയും അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആളല്ലേ, എനിക്കപ്പോൾ ഇതിന്റെ ആധികാരികത അറിയാമല്ലോ, ഈ അമ്മമാർ പറയുന്നത് സത്യമാണോ അതോ നിന്റെ അനുഭവം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പൊ ഇവരോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു. അപ്പൊ എനിക്ക് മനസ്സിലായത് ശരി തന്നെയാണ്. കാരണം ഞാനും ഇതേ കാര്യം 5 വർഷം മുമ്പ് ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് തിരുത്തിയില്ലെങ്കിൽ ഭാവിയിൽ വലിയ ദോഷമുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും തിരുത്തിയിട്ടില്ല എന്ന് മനസ്സിലാവുന്നത് ഈ അമ്മമാർ എന്ന് പറയുമ്പോഴാണ്.
ഈ റിസൈൻ ചെയ്തതിനു ശേഷം ഈ അമ്മമാരുടെ അനുഭവം താങ്കൾ കേട്ടു?
അതെ, ഇപ്പോ ഈ അടുത്ത്
ഓക്കെ കേട്ടു. അതിനുശേഷം നിങ്ങൾ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു?
ഒരിക്കലുമില്ല. കാരണം ഞാനും അദ്ദേഹമായിട്ടൊരു നല്ല സൗഹൃദത്തിലല്ല. ഞാൻ അവിടെ പോകുന്നതിന് ശേഷം ഒരിക്കൽ പോലും അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യാൻ പോലും ശ്രമിച്ചിട്ടില്ല. കാരണം ഒരിക്കലുമില്ല.
നിങ്ങൾ അങ്ങോട്ടും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല?
കാരണം ഞാൻ അവിടെ ഒരു കോൺട്രവേഴ്സി എന്ന രീതിയിലാണ് പോന്നിട്ടുള്ളത്. കാരണം അതുപോലും വലിയൊരു പ്രശ്നമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ സ്ഥാപനം നടത്തിപ്പിലുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാവുന്നില്ലെന്ന് മനസ്സിലാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഈ ഒരു സ്ഥാപനത്തിൽ തുടർന്ന് പോകാൻ താല്പര്യക്കുറവുണ്ട്, അതുകൊണ്ട് 2 മാസം കൂടി കഴിഞ്ഞാൽ ഞാൻ പുറത്ത് പോവുകയാണ്, എനിക്ക് എന്റെ മോട്ടിവേഷൻ പ്രോഗ്രാമും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. അപ്പൊ അദ്ദേഹം ഓക്കെ, അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് അദ്ദേഹം ഒരു അതിബുദ്ധി കാണിച്ച കാര്യമുണ്ട്. കാരണം അദ്ദേഹത്തിന് തോന്നി ഞാൻ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൾ എന്നോട് ചോദിക്കും ഷിഹാബ് എന്തുകൊണ്ട് പോകുന്നു എന്നുള്ളത്. അപ്പൊ ഞാൻ പറയുമല്ലോ ഈ സ്ഥാപനത്തിൽ ഒരുപാട് പോരായ്മകളുണ്ട്, അതുകൊണ്ട് എനിക്കത് ശരിയായി തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങി എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് മോശമാവുമല്ലോ. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഒക്ടോബർ 31 2018 രാത്രി അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ അക്കാഡമിക് ഡയറക്ടർ ചന്ദ്രസേനൻ മുദ്രമല എന്ന് പറയുന്ന വ്യക്തി എന്നെ വിളിക്കുന്നു. അദ്ദേഹം എന്നോട് പറയുന്നത്, ഷിഹാബ് പോവാൻ തീരുമാനിച്ച കാര്യം ശൈലജ ടീച്ചറോടും ഡോക്ടർ അഷീലിനോടും പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഷിഹാബ് നാളെ മുതൽ പ്രോഗ്രാം ചെയ്യേണ്ട, ഷിഹാബ് പോയിക്കോട്ടെ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഷിഹാബ് നാളെ മുതൽ വരണ്ട, ഒരു കാര്യം ചെയ്യൂ, DAC എന്ന് പറയുന്ന ഡിഫറെന്റ് ആർട്ട് സെന്റർ വരുന്ന സമയത്ത് ഷിഹാബിന് താല്പര്യം ഉണ്ടെങ്കിൽ ഷിഹാബിന് വരാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗോപിനാഥ് മുതുകാട് സാർ ഞാൻ വിളിച്ചു. സാർ, എന്നോട് ചന്ദ്രസേനൻ സാർ പറഞ്ഞിരുന്നു നാളെ മുതൽ വരണ്ട എന്നുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു എങ്കിൽ വരണ്ട. ഞാൻ പറഞ്ഞു അപ്പൊ നാളെ മുതൽ ഞാൻ വീട്ടിലേക്ക് പോകണോ? താങ്കൾ പോയിക്കോളൂ. അപ്പൊ എന്താണ് ഇതിന് കാരണം? കാരണം ഒരു സ്ഥാപനത്തിൽ നിന്ന് ശൈലജ ടീച്ചറും ഡോക്ടർ അഷീലും എന്ന് പറയുന്ന രണ്ട് പേരുകൾ ഇമ്പോർട്ടന്റ് ആണ്. ഇവർ പറഞ്ഞു വിട്ടു എന്ന് പറയുമ്പോൾ ഇത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണെന്ന് സ്ഥാപീകരിക്കാൻ ശ്രമിക്കണം അദ്ദേഹം. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എന്ത് റീസൺ കൊണ്ട് ഞാൻ പോകുന്നു, എനിക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിരന്തരം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നവംബർ 1-ന്, അതായത് പിറ്റേ ദിവസമാണ് എനിക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് അവർ തരുന്നത്.
ആ കാരണം കാണിക്കൽ നോട്ടീസ് എനിക്ക് കിട്ടുന്നത് ഓഫീസ് ടൈം കഴിഞ്ഞ് രാത്രി ഒരു 6:30 7 മണിക്കാവുന്ന സമയത്താണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് എനിക്ക് വാങ്ങേണ്ട ആവശ്യമില്ല, ഓഫീസ് ടൈമിലല്ല തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ സൈൻ ചെയ്യാതെ വാങ്ങിയില്ല. അപ്പൊ അവർ പക്ഷെ എന്റെ കയ്യിൽ തന്നിട്ട് പോയി. ആ ഒരു കാരണം കാണിക്കൽ നോട്ടീസിൽ എഴുതിയിരിക്കുന്നത് ഷിയാബ് പലപ്പോഴായിട്ട് ഷോ മുടക്കുകയും, I mean ഈ പ്രോഗ്രാം ചെയ്യാതിരിക്കുകയും, പബ്ലിക്കായിട്ട് വേദികളിലും ഗോപിനാഥ് മുതുകാട് സാറെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും പലപ്പോഴും മീറ്റിംഗിൽ പങ്കെടുക്കാതെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ താങ്കളെ പിരിച്ചുവിടാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറയുന്ന ഒരു കാരണം കാണിക്കൽ നോട്ടീസാണ് അവർ തന്നത്. ഈ കാരണം കാണിക്കൽ നോട്ടീസിൽ അവർ കൃത്രിമം കാണിച്ചിട്ട് 2018 ഒക്ടോബർ 31-ന് ഡേറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പൊ എന്റെ ചോദ്യം വളരെ സിമ്പിളാണ്. ഒക്ടോബർ 31-ന് ഉണ്ടാക്കിയ കാരണം കാണിക്കൽ നോട്ടീസിലുള്ള കാരണങ്ങൾ സത്യമാണെങ്കിൽ ഒക്ടോബർ 31-ന് രാത്രി ഈ പറയുന്ന ചന്ദ്രസേനൻ സാറ് എന്നെ DSലേക്ക് താല്പര്യമുണ്ടെങ്കിൽ വരാമെന്ന് പറയേണ്ട ആവശ്യം എന്താണ്? അപ്പൊ അതിനർത്ഥം ഈ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് പോലും കള്ളമാണ്. കള്ളത്തരമായിട്ടുള്ളൊരു കാരണം കാണിക്കൽ നോട്ടീസാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സമയത്താണ് ഞാൻ പിറ്റേ ദിവസം കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടുന്നതിന് മുമ്പ് 1-ാം തീയതി ഒരു വീഡിയോ, അതായത് ഇപ്പൊ ഞാൻ ആരോപിക്കുന്ന കാര്യങ്ങളൊക്കെ എന്റെ അനുഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഗോപിനാഥ് മുതുകാട് സാർക്ക് അയച്ചു കൊടുക്കുന്നു. അദ്ദേഹം ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് പറയുന്നത്, എന്റെ ഫാദറിനെ വിളിച്ചിട്ട് പറയുന്നത്, എന്റെ ഫാദർ വന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ 40 വർഷങ്ങൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഇമേജാണ്, അത് നശിപ്പിച്ചിട്ട് ഷിയാബിന് എന്ത് കിട്ടാനാണ്? അതുകൊണ്ട് ഷിയാബിനോട് പറയണം എന്റെ ജീവിതത്തിലേക്ക് ഇടപെടാൻ വരരുത്, ഞാൻ എന്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം, ഷിയാബിന്റെ ജീവിതത്തിലേക്ക് ശല്യമായി ഞാനും വരുന്നില്ല, നമുക്കിത് ഇവിടെ അവസാനിപ്പിക്കാം എന്ന് അദ്ദേഹം എന്റെ ഉപ്പനോട് പറയുന്നത്. എന്റെ ഉപ്പ പറഞ്ഞു, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഒരു പരാതിയായിട്ട് ഡോക്ടർ ശൈലജ ടീച്ചർക്ക്, അന്നത്തെ ഹെൽത്ത് മിനിസ്റ്റർ ആയിട്ടുള്ള ശൈലജ ടീച്ചർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ ഒരു കോംപ്രമൈസിലേക്ക് വരുന്നത്. രണ്ടാമത്തെ കാര്യം, എനിക്ക് അവിടെ ഉണ്ടായ മുഴുവൻ ദുരനുഭവങ്ങളും ഒരു 8ഓ 9ഓ പേപ്പറുകളിൽ എഴുതി ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. ആ അനുഭവങ്ങളിലൊക്കെ ഞാൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അവസാനം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കള്ളം പറയുന്നതാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എനിക്കെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവാം ഇത് ഞാൻ ഈ പരാതിയിൽ എഴുതിയിട്ടുണ്ട്. ഈ കാരണം കാണിക്കൽ നോട്ടീസിന് കിട്ടുന്ന മറുപടി എന്ന രീതിയിലുള്ള പരാതി ഞാൻ എഴുതിയിട്ടുണ്ട്, എന്റെ കത്തിൽ എഴുതിയിട്ടുണ്ട്. ആ കത്ത് ഞാൻ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്ക് 2018-ൽ തന്നെ മെയിൽ അയച്ചിട്ടുണ്ട്. 2018-ൽ ഞാൻ മെയിൽ അയച്ചിട്ടും ഈ ഇത്ര ദിവസമായിട്ട് അദ്ദേഹം എനിക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ പോലും ഈ അദ്ദേഹം മാധ്യമത്തിന് കൊടുത്ത മറുപടിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അന്നൊന്നും ഉന്നയിക്കാത്ത പരാതിയാണ് ഷിയാബ് ഇപ്പോൾ ഉന്നയിക്കുന്നതെന്ന്. അത് തന്നെ കള്ളമാണ്. അന്ന് തന്നെ ഞാൻ ഈ പരാതികൾ ഉന്നയിച്ച് അദ്ദേഹത്തിന് മെയിൽ ചെയ്തിട്ടുണ്ട്. ഒരു പരാതി അദ്ദേഹത്തിന് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പരാതി അദ്ദേഹത്തിന്റെ പൂജപ്പുരയിലുള്ള മാജിക് അക്കാഡമിയുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഈ പരാതികളൊക്കെ ഒരു വീഡിയോ ആയി അന്ന് തന്നെ ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അന്നൊന്നും ഉന്നയിക്കാത്ത പരാതിയല്ല, അന്നേ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
ഓക്കെ, ഇപ്പൊ ഈ കാരണം കാണിക്കൽ നോട്ടീസ് ലഭിക്കുന്നതിന് മുമ്പ് താങ്കൾ മുതുകാട് സാറുമായി സംസാരിച്ചപ്പോൾ മുതുകാട് സാർ പറഞ്ഞത് പോകുന്നെങ്കിൽ പോകാമെന്നാണ്.
അതെ.
എന്ത് കാരണത്തിലാണ് അങ്ങനെ അവർ പറഞ്ഞതെന്ന് ചോദിച്ചിട്ടില്ലേ?
അതാണ് ഞാൻ ചോദിച്ചത്, എന്ത് കാരണം കൊണ്ടാണ് പോകാൻ പറയുന്നത്? അതിന്റെ കാരണം കാണിക്കൽ നോട്ടീസാണ് ഞാൻ ചോദിക്കുന്നത്. അവരങ്ങനെ നോട്ടീസ് പോലും പ്ലാൻ ചെയ്തിട്ടില്ല. അവർ ഉദ്ദേശിച്ചിട്ട് ഓൾറെഡി ഞാൻ പോകാൻ നിൽക്കുന്ന ഒരാളാണ്, അപ്പൊ അതുകൊണ്ട് നാളെ മുതൽ പോകാൻ പറഞ്ഞാൽ ഞാൻ അങ്ങ് ഓടി പോകും എന്നാണ് അവർ വിചാരിച്ചത്. ഞാൻ അവിടെ വീണ്ടും അതുമായി ബന്ധപ്പെട്ട് ഡിസ്കഷൻസ് ഉണ്ടാവുമെന്നോ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമെന്നോ അവർ പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ കാരണം പിന്നീട് അദ്ദേഹം പറയും ഈ വീഡിയോ ഷിഹാബ് പുറത്ത് പോയിട്ട് എവിടുന്നോ കൃത്രിമമായിട്ട് നിർമ്മിച്ചാണെന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ബാക്ക്ഗ്രൗണ്ട് കാണുന്ന രീതിയിൽ തന്നെ 2018-ൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അന്നേ ഞാൻ പറഞ്ഞ പരാതിയാണ്. പക്ഷെ അദ്ദേഹം മാധ്യമത്തിനോട് പറയുന്നത് ഷിഹാബ് ഇതുവരെ ഉന്നയിക്കാത്ത പരാതികളാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലും കള്ളമാണ്. എനിക്ക് ബഹുമാനപ്പെട്ട ഗോപിനാഥ് മുതുകാട് സാറോട് പറയാനുള്ളത്, സർ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കള്ളമാണെങ്കിൽ എന്തുകൊണ്ട് 2018 മുതൽ ഈ വർഷം വരെ നിങ്ങൾ എനിക്കെതിരെ പരാതി ഇല്ലാത്തത്? ഇപ്പോൾ